ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങ പുളിങ്കറിയാണ്. അപ്പോൾ നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കണില്ല. അപ്പോൾ നമുക്ക് മത്തങ്ങ പുളിങ്കറി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. സിമ്പിൾ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് മത്തങ്ങ നന്നാക്കി എടുക്കാം. മത്തങ്ങ ഇപ്പം നന്നാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ അറിയാത്തവർക്ക് ഈ മത്തങ്ങയുടെ ഉള്ളിലെ ഈ ചോറ് ഇങ്ങനെ എടുത്ത് കളയണം. ഈ മത്തക്കുരു വറുത്ത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് മത്തക്കുരു വറുത്ത് കഴിക്കാനായിട്ട്. നമുക്ക് മത്തങ്ങ നന്നാക്കിയെടുക്കാം. നമ്മൾ മത്തങ്ങയൊക്കെ നന്നാക്കി എടുത്തു. അപ്പോൾ നമുക്ക് മത്തങ്ങയിലേക്ക് ഇത്രയും പുളി എടുക്കണം, ഒരു നെല്ലിക്കയുടെ, വലിയ നെല്ലിക്കയുടെ അത്രയും പുളി. ഇതൊന്ന് നമുക്ക് വെള്ളം ഒഴിച്ചിടാം. ഇത് പിഴിഞ്ഞെടുക്കണം ഒന്ന് കുതിർന്നിട്ട്. പുതിയ മത്തങ്ങയൊക്കെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലാണ് നമ്മളിത് വേവിക്കണേ കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും പാത്രത്തിൽ വേവിക്കാം. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കണേ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുക. പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ചെറിയ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടോ. കുറച്ച് ഉപ്പ്, ഇതിനാവശ്യമുള്ള ഉപ്പിടാൻ നമുക്ക്. ഇനി നമ്മൾ പുളി കുതിർത്തി വെച്ചത് ഇതിൽ പിഴിഞ്ഞൊഴിക്കുക. കുക്കർ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. കുക്കർ വെച്ച് കൊടുക്കാം. നമുക്ക് കുക്കർ വാങ്ങി വയ്ക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കുക്കറിൻ്റെ അനുസരിച്ചിട്ട് അടിച്ചാൽ മതി. മത്തങ്ങ പെട്ടെന്ന് വേകും. അപ്പോൾ ഒരു വിസിലാണെങ്കിൽ ഒരു വിസിൽ, അല്ലെങ്കിൽ രണ്ട് വിസിൽ. എൻ്റെ കുക്കറിൽ രണ്ടടിക്കണം. കുറച്ച് പഴയ കുക്കറാണ്, അപ്പോൾ പെട്ടെന്ന് ആവി അതിൽ നിൽക്കില്ല. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ച് അടിക്കുക. പിന്നെ മത്തങ്ങ പെട്ടെന്ന് വേവണതാണ്, അതുകൊണ്ട് ഒരുപാട് അടിക്കണ്ട. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 10-12 ചെറിയ ഉള്ളി ഇട്ടോ. നമ്മൾ ചെറിയ ഉള്ളി മുറിക്കുന്നില്ല, മുഴുവനോടെ ഇടുന്നത്. 2 പച്ചമുളക് ഇടാം, കുറച്ച് കറിവേപ്പില ഇടാം. വെള്ളം ഞാനെല്ലാ സാധനങ്ങളും ആ സമയത്ത് കഴുകിയാണ് എടുക്കുക. അതാണ് കഴുകി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ടാണ് എടുക്കുക. വെള്ളം വരുന്നത്. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ മത്തങ്ങയിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഈ ടീസ്പൂൺ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ തന്നെ ഇടാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് ഇടാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് എരിവ് വേണമെന്നുള്ളവർക്ക് എരിവ് കൂടുതലിടാം. ഇതൊരു തക്കാളിയാണ്, ചെറുത്. തക്കാളി ഒന്ന് വഴണ്ടി കിട്ടണം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇത് ഉടച്ചൊന്നും കൊടുക്കണ്ട, അങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഉടഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മത്തങ്ങ വേവിച്ചത് ഒഴിക്കാം. അപ്പം നമ്മുടെ മത്തങ്ങ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം നമുക്ക്. ഉപ്പിടണം. ഉപ്പിട്ട് കൊടുക്കുക. ഇത് ശർക്കരപ്പാനിയാണ് കേട്ടോ. ഇതിലെ പുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്ക് ഒരു ലേശം ശർക്കരപ്പാനി ഒഴിക്കുക. വേണമെന്നുള്ളവർക്ക് ഒഴിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇട്ടാൽ മതി കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. ഈ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണിത്. നമുക്ക് കറി വാങ്ങി വെക്കാം. വാങ്ങി വെക്കുക. കടുക് വറുത്തിടുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മുളകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. ഉലുവിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കായപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമുക്ക് കറിയിലേക്ക് എടുത്തൊഴിക്കാം.
അപ്പോൾ നമ്മുടെ മത്തങ്ങ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും കൂടി കുറുകും കേട്ടോ, മത്തങ്ങയാണല്ലോ. നല്ലൊരു ഒഴിച്ചു കറിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വേറെ നമുക്ക് കഷ്ണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, മത്തങ്ങ മതി. അപ്പോൾ നമ്മുടെ മത്തങ്ങ പുളിങ്കറി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.